കെ.ഡി.പി മലപ്പുറം ജില്ലാ കമ്മിറ്റി എൻ.എ. മുഹമ്മദ് കുട്ടി നേതൃത്വം നൽകുന്ന എൻ.സി.പിയിൽ ലയിച്ചതായി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
വേറെ കുറച്ച് ആളുകൾ പുതുതായിട്ട് വന്നിട്ട് ഞങ്ങളാണ് ജില്ലാ കമ്മിറ്റി, ഞങ്ങളാണ് ജില്ലാ ഭാരവാഹികൾ മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. സത്യത്തിൽ അവർക്ക് മെമ്പർഷിപ്പ് ഇല്ല, യാതൊരുവിധ അംഗീകാരമില്ല. കെ.ഡി.പി എന്ന പാർട്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുവാദമുണ്ട്, പക്ഷെ ആ പാർട്ടിക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും എവിടെയില്ല. അപ്പൊ നിയമസഭാ പ്രാതിനിധ്യമില്ലാത്ത ഒരു പാർട്ടിക്ക് ഇപ്പൊ ഗവൺമെന്റിന്റെ എല്ലാ ബോഡികളിലും അവർ പ്രതിനിധികളെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ അതിനെതിരായിട്ട് ഡിസ്ട്രിക്ട് കളക്ടർക്കും മറ്റുള്ള എല്ലാ അതോറിറ്റികൾക്കും ഞങ്ങൾ പരാതി കൊടുക്കാൻ നിൽക്കുകയാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ ഒരു പാർട്ടി അംഗീകരിച്ചിട്ടുള്ളൂ. ആ പാർട്ടി അങ്ങനെ അംഗീകരിച്ചാൽ തന്നെ ഗവൺമെന്റിന്റെ ബോഡികളിൽ പ്രാതിനിധ്യം കൊടുക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഒരേ
നേതൃത്വത്തിന്റെ ജനാധിപത്യ വിരുദ്ധ നിലപാടുകളും ഏകാധിപത്യ സമീപനത്തിലും പ്രതിഷേധിച്ച് കെഡിപി സംസ്ഥാന സെക്രട്ടറി പി.എ. റഹ്മാൻ എന്ന മാനു, സംഘടനാ ചുമതലയുള്ള മലപ്പുറം ജില്ലാ സെക്രട്ടറി ആലുക്കൽ അബ്ദുൽ കരീം വേങ്ങര, മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് മങ്കട, മലപ്പുറം ജില്ലാ സെക്രട്ടറി കായൽമടത്തിൽ മുഹമ്മദ് കുഞ്ഞിപ്പ, മലപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ് പി.കെ. ഹുസൈൻ, സംസ്ഥാന നിർവാഹക സമിതി അംഗം അപ്പച്ചൻ നിലമ്പൂർ എന്നിവരുടെ നേതൃത്വത്തിൽ ജില്ലയിൽ നിന്നുള്ള 100-ഓളം പ്രവർത്തകർ അജിത് പവാറും പ്രഫുൽ പട്ടേലും നേതൃത്വം നൽകുന്ന ദേശീയ പാർട്ടിയായ എൻസിപിയിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിൽ എൻസിപിയിലേക്ക് വിവിധ പാർട്ടികളിൽ നിന്നായി നിരവധി നേതാക്കളും പ്രവർത്തകരും വരുന്നതായി ജില്ലാ പ്രസിഡന്റ് നാദിർഷ കടായിക്കൽ അറിയിച്ചു. ജില്ലയിൽ വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ കേന്ദ്രങ്ങളിലേക്കുമുള്ള തിരഞ്ഞെടുപ്പുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുമെന്നും നാദിർഷ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ പി.എ. റഹ്മാൻ എന്ന മാനു, ആലുക്കൽ അബ്ദുൽ കരീം, പി.കെ. ഹുസൈൻ മലപ്പുറം എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.